Hello dears, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ WATSAPP ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതിൽ കയറി ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഗ്രൂപ്പിലോട്ട് ജോയിൻ ആവാം. നമുക്കതിൽ ക്ലാസ്സിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളും നിങ്ങളുടെ വർക്ക് ഷെയർ ചെയ്യാനും ഒക്കെ നമുക്ക് ഗ്രൂപ്പിൽ സാധിക്കും കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത് സ്റ്റാർ ഓഫ് സ്റ്റിച്ച് ആയിരുന്നു. അപ്പോൾ നമ്മൾ 3 എംബ്രോയ്ഡറി റിബൺ വർക്കിൻ്റെ സാറ്റിൻ റിബണിൻ്റെ 3 എംബ്രോയ്ഡറി നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് sugar bead work with back സ്റ്റിച്ചാണ്. അപ്പോൾ ബാക്ക് സ്റ്റിച്ച് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ആദ്യം മുതലേ നമ്മളുടെ എംബ്രോയ്ഡറി ക്ലാസ്സുകളൊക്കെ കാണുന്നവരാണെങ്കിൽ ബാക്ക് സ്റ്റിച്ച് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനാണ് ഞാൻ ഓരോ ക്ലാസ്സിൽ എടുത്തെടുത്ത് പറയുന്നത്. ഫസ്റ്റ് മുതൽ നമ്മുടെ ക്ലാസ് ഫസ്റ്റ് മുതൽ തന്നെ കണ്ടാലാണ് നമുക്ക് ഇനി വരുന്ന എംബ്രോയ്ഡറി ക്ലാസ്സുകൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്ത വർക്കുകൾ means back stitch, stem stitch അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന വർക്കുകൾ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത് നമ്പർ 12 നീഡിലാണ്. നമ്പർ 12 പറഞ്ഞാൽ ഏറ്റവും കുഞ്ഞ് നീഡിലാണ് നമ്പർ 12 നീഡിൽ. അപ്പോൾ നമ്മുടെ ബീഡ്സ് എംബ്രോയ്ഡറിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് ഷുഗർ ബീഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്കറിയാം എത്ര ചെറുതായിരിക്കുന്നു. അപ്പോൾ ആ ഒരു ബീഡ്സ് എംബ്രോയ്ഡറിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്പർ 12 നീഡിലാണ് കേട്ടോ. അപ്പം ഈ നീഡിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ കൂടുന്നതിനനുസരിച്ച് നീഡിലിൻ്റെ വലിപ്പം കുറയും, നമ്പർ കുറയുന്നതിനനുസരിച്ച് നീഡിലിൻ്റെ വലുപ്പം കൂടും കേട്ടോ. അതാണ് ഈ നീഡിലിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയ നീഡിൽ നമ്പർ 12 ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ ബീഡ്സ് എംബ്രോയ്ഡറിക്കായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നീഡിലൊക്കെ വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മെഷീൻ ത്രെഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, എംബ്രോയ്ഡറി ത്രെഡല്ല, മെഷീൻ ത്രെഡാണ് നമ്മൾ ഷുഗർ ബീഡ്സിൻ്റെ വർക്കിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഈ ഷുഗർ ബീഡ്സിൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയെ ഓരോരോ കാര്യങ്ങളും പറയാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞത് നമ്പർ 12 നീഡിലാണ് നമ്മൾ ഈ ഒരു എംബ്രോയ്ഡറിക്ക് യൂസ് ചെയ്യുന്നത്, ഷുഗർ ബീഡ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഷുഗർ ബീഡ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. യെസ്, അപ്പോൾ നമ്മൾ ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്പർ 12 നീഡിലാണ് യൂസ് ചെയ്യുന്നത്, മെഷീൻ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ബാക്ക് സ്റ്റിച്ച് എങ്ങനെയാണ് നമ്മൾ എംബ്രോയ്ഡറിയിൽ നമ്മളെങ്ങനെയാണ് ബാക്ക് സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നത് സെയിം രീതിയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ 3 ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
3 ബീഡ്സ് വെച്ചിട്ടൊക്കെ ചെയ്താലും മതി. അധികം ബീഡ്സ് എടുക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ 3 ബീഡ്സിന് വേണ്ട ഒരു അകലം കണക്കാക്കിയിട്ട് കറക്റ്റായിട്ട് അവിടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഫസ്റ്റത്തെ ബാക്ക് സ്റ്റിച്ചിൽ നമ്മൾ 3 ബീഡ്സ് വെച്ചിട്ട് ആ സ്റ്റിച്ച് ചെയ്യുക. ശേഷം അടുത്ത നമ്മുടെ ബാക്ക് സ്റ്റിച്ചിനായിട്ടുള്ള നമ്മൾ ആ ഒരു ഇത് എടുക്കുന്ന സമയത്ത് കറക്റ്റ് ഒരു 3 ബീഡ്സിന് വരുന്ന ഒരു ഗ്യാപ്പ് കറക്റ്റായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്തിട്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് അങ്ങനെ എടുക്കുക. അതിന് ശേഷം അത് ബാക്ക് സ്റ്റിച്ച് അപ്പം തന്നെ കുത്തിയെടുക്കരുത്. നമ്മൾ ആദ്യം എടുത്ത 3 ബീഡ്സിൻ്റെ ഏറ്റവും അവസാനത്തെ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമ്മളുടെ രണ്ടാമത്തെ ബാക്ക് സ്റ്റിച്ച്, അതായത് ഇനി വരുന്ന ഫസ്റ്റ് ബാക്ക് സ്റ്റിച്ച് എടുത്തതിന് ശേഷമുള്ള ബാക്ക് സ്റ്റിച്ചുകളുടെ എല്ലാം മറ്റേ നമ്മൾ ബീഡ്സ് വെച്ചിട്ട് ചെയ്യുമ്പോൾ അവസാനത്തെ ആദ്യം എടുത്തതിൻ്റെ അവസാനത്തെ ഒരു ബീഡിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമ്മൾ സ്റ്റിച്ച് അവസാനിപ്പിക്കാനായിട്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, കറക്റ്റായിട്ട് സ്ട്രെയിറ്റായിട്ടും നല്ല ബലത്തിലും നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റായിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു മെത്തേഡിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ശ്രദ്ധിക്കാനുള്ളത്. സെയിം നമ്മളുടെ ബാക്ക് സ്റ്റിച്ച് നമ്മൾ എംബ്രോയ്ഡറി നമ്മുടെ ക്ലാസ്സുകൾ കണ്ടവർക്ക് അറിയായിരിക്കും. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളുടെ ഓൾറെഡി നമ്മൾ ഒരുപാട് എംബ്രോയ്ഡറി ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറി നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കണ്ടാലാണ് നമ്മളുടെ ഇനി വരുന്ന എംബ്രോയ്ഡറിയിൽ നമ്മൾ ഏതൊക്കെ സ്റ്റിച്ചുകളാണ് അതിൽ ഉൾപ്പെടുത്തുന്നുള്ളത് മനസ്സിലാവാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബീഡ് സ്റ്റിച്ച് ചെയ്യുന്നത് ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ്. സെയിം നമ്മളുടെ ബാക്ക് സ്റ്റിച്ച് എങ്ങനെയാണോ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ 3 ബീഡ്സിന് വേണ്ട അകലത്തിൽ ബാക്ക് സ്റ്റിച്ച് ചെയ്യുക. ശേഷം അടുത്ത ബാക്ക് സ്റ്റിച്ച് സെയിം 3 ബീഡ്സിന് വേണ്ട അകലത്തിൽ ചെയ്തതിന് ശേഷം അത് അവസാനിപ്പിക്കേണ്ടത്, അതായത് ബാക്ക് സ്റ്റിച്ച് നമ്മൾ കുത്തി അടുത്ത ബാക്ക് സ്റ്റിച്ച് എടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആദ്യത്തെ 3 ബീഡ്സിൻ്റെ അതിൻ്റെ അവസാനത്തെ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ വേണം കേട്ടോ അത് അവസാനിപ്പിക്കാനായിട്ട് അടുത്ത ബാക്ക് സ്റ്റിച്ച്. അങ്ങനെ ഓരോ ബാക്ക് സ്റ്റിച്ചും നമ്മളുടെ എടുത്തതിൻ്റെ അവസാനത്തെ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ വേണം ഇടാനായിട്ട്. അപ്പോൾ വീഡിയോസ് ക്ലാസ് നമ്മുടെ ശ്രദ്ധിച്ച് കാണുക, പെട്ടെന്ന് ചാടിക്കേറി ചെയ്യരുത്. ബാക്ക് സ്റ്റിച്ചിലാണ് നമ്മളുടെ ബീഡ്സ് എംബ്രോയ്ഡറി ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ചാടിക്കേറി നിങ്ങൾ ചെയ്യരുത്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റായി മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേഗം പണി തീരാൻ വേണ്ടിയിട്ട് ഒരു 5ഓ 6ഓ അല്ലെങ്കിൽ ഒരു 10ഓ ബീഡ്സ് എടുത്തിട്ട് ചറ പറന്ന് അങ്ങോട്ട് എംബ്രോയ്ഡറി ചെയ്ത് വെക്കരുത്. വൃത്തി ഉണ്ടാവില്ല കാണുമ്പോൾ. അപ്പോൾ സമയം എടുത്ത് തന്നെ ചെയ്യുക, സമയമെടുത്തിട്ട് തന്നെ ചെയ്യണം. ഈ ഒരു ബീഡ്സ് എംബ്രോയ്ഡറിക്ക് അതാണൊരു പ്രത്യേകത. നമ്മൾ എല്ലാം അങ്ങനെ തന്നെയാണ്, ത്രെഡ് വെച്ചിട്ടാണെങ്കിലും ഏതാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ബീഡ്സ് എംബ്രോയ്ഡറി പറഞ്ഞാൽ നമ്മളൊരു 3 ബീഡ്സൊക്കെയാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ 3 ബീഡ്സ് എടുത്ത് നമ്മളൊരു ഡിസൈൻ കംപ്ലീറ്റ് ആക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റേതായ സമയം വേണ്ടി വരും. അപ്പോൾ ആ സമയം എടുത്തിട്ട് തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ മെത്തേഡ്സൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ആദ്യം ബാക്ക് സ്റ്റിച്ച് എടുക്കുക, ആദ്യം 3 ബീഡ്സ് വെച്ച് ബാക്ക് സ്റ്റിച്ച് എടുക്കുക. അടുത്ത ബാക്ക് സ്റ്റിച്ച് നമ്മൾ ആദ്യം എടുത്തതിൻ്റെ അവസാനത്തെ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ വേണം കുത്തി താഴോട്ട് ഇറക്കാനായിട്ട്. അപ്പോൾ 3 ബീഡ്സിൻ്റെ അകലം വരുന്ന ആ ഒരു കറക്റ്റായിട്ട് ആ ഒരു മെത്തേഡ് തന്നെ ചെയ്യുക കേട്ടോ. അകലം വരുന്ന ആ ഒരു ഗ്യാപ്പ് വരുന്ന രീതിയിൽ തന്നെ ചെയ്യണം, 3 ബീഡ്സിൻ്റെ ഗ്യാപ്പ് വരുന്ന രീതിയിൽ. അപ്പം 4 ബീഡ്സ്, 5 ബീഡ്സ്, 6 ബീഡ്സൊക്കെ നമുക്ക് എടുത്ത് ചെയ്യാം. പക്ഷേ അത് വൃത്തി ഉണ്ടാവില്ല കാണാനായിട്ട്. നമുക്ക് 3 ബീഡ്സ് വരുമ്പോൾ ആ ഒരു നല്ലൊരു ഉറപ്പുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു 3 ബീഡ്സ് മാത്രം വെച്ചിട്ട് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇത് ബീഡ്സ് എന്ന് പറയുമ്പോൾ കുറച്ച് കനം കൂടിയതാണല്ലേ, നമ്മുടെ ത്രെഡ് പോലെയല്ലേ. അപ്പോൾ അത് ഇങ്ങനെ വേവ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കാനുള്ള ചാൻസ് കൂടുതലാണ്, കൂടുതൽ നമ്മൾ ബീഡ്സ് എടുത്തിട്ട് ചെയ്യുന്ന സമയത്ത്. 3 ബീഡ്സ് ആകുമ്പോൾ അതിൻ്റേതായ ഉറപ്പ്, നല്ല പോലെ ഉറപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 3 ബീഡ്സ് തന്നെ ചെയ്യണം. 3 ബീഡ്സ് നമ്മളുടെ ആ അടുത്ത നമ്മൾ ആദ്യം എടുത്ത ബാക്ക് സ്റ്റിച്ചിൻ്റെ അടുത്ത സ്റ്റിച്ച് കവർ ചെയ്യുന്ന സമയത്ത് ആദ്യം എടുത്തതിൻ്റെ ലാസ്റ്റത്തെ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇനിയും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അത് നമുക്ക് വഴിയെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ബീഡ്സ് എംബ്രോയ്ഡറിനെ കുറിച്ച് പറയാനുള്ളത്. ഇനിയും കുറച്ചും കൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ക്ലാസ്സാണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നമ്മളുടെ ഇതിന് മുൻപുള്ള നമ്മുടെ ക്ലാസ് ഫസ്റ്റ് തൊട്ടുള്ള ക്ലാസ്സുകൾ എംബ്രോയ്ഡറി നമ്മളൊരു 25 സ്റ്റിച്ചുകൾ നമ്മൾ ആദ്യം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്റ്റിച്ചിൽ വരുന്ന കുറേ സ്റ്റിച്ചുകളാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഇത് എന്താണെന്ന് മനസ്സിലായി, ഈ ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ ഒരു വീഡിയോ ആണ് കണ്ടിട്ട് വർക്ക് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. മീൻസ് ഓൾറെഡി ഇതിനെക്കുറിച്ച് അറിയുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല, അറിയാത്തവർക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. അപ്പം നമ്മൾ ബേസിക് മുതലുള്ള ക്ലാസ്സുകളാണ് നമ്മളുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഒരു പുതിയതായിട്ട് പഠിക്കാൻ, നമ്മൾ ഒരു കോളേജിൽ പുതിയതായിട്ട് പഠിക്കാൻ ഇതിനെക്കുറിച്ച് ABCD അറിയാത്ത ഒരാൾക്ക് പോലും മനസ്സിലാവുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു ചാനലിൽ എല്ലാ ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഓരോന്നിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ആണെങ്കിലും ആദ്യം ബേസിക് അറ്റാച്ച്മെൻറ്റ്സ് തുടങ്ങി നെക്ക്, അതുപോലെ തന്നെ പ്ലീറ്റ്സ്, ഡാർട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതൊക്കെ പോയി കാണുക. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. ഇനി കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബീഡ്സിൻ്റെ സെയിം കളറായിരിക്കണം ത്രെഡ് എടുക്കേണ്ടത്. അപ്പോൾ ബീഡ്സിൻ്റെ സെയിം കളർ ത്രെഡ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ബീഡ് നെക്കിൻ്റെ പോർഷനിലും സ്ലീവിൻ്റെ പോർഷനിലൊക്കെ ആകുമ്പോൾ നമുക്ക് ബീഡ്സിൻ്റെ കളർ എടുക്കാം. അതല്ല നമ്മളുടെ ഇപ്പോൾ ചുരിദാറൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ ഒരു താഴ്ഭാഗത്ത് ബോട്ടം സൈഡിൽ നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ, ഈ ഒരു ബീഡ്സ് എംബ്രോയ്ഡറി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എടുക്കേണ്ടത് ക്ലോത്തിൻ്റെ കളറുള്ള ത്രെഡായിരിക്കണം. ഓക്കെ, അപ്പോൾ അത് മാറിപ്പോകരുത്. നെക്കിലും നമ്മുടെ സ്ലീവിലും അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ബീഡ്സിൻ്റെ കളറ് ത്രെഡ് എടുക്കാം. നേരെ മറിച്ച് ബോട്ടം സൈഡൊക്കെ വരുന്ന സമയത്ത് നമ്മളുടെ ക്ലോത്ത് ഏതാണോ കളറ് ആ ഒരു ത്രെഡ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ളത്, നമ്മളിതാ ഈ ഒരു സ്റ്റിച്ച് ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബാക്ക് സ്റ്റിച്ച് നമ്മളുടെ ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയെന്ന് വെക്കുക. അപ്പോൾ സ്ട്രൈറ്റ് ആയതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങൾ വരില്ല. അതേ സ്ഥാനത്ത് നമ്മൾ കട്ടിയുള്ള ക്ലോത്തുകളാകുമ്പോൾ നമുക്ക് പ്രശ്നം വരില്ല. അപ്പോൾ രണ്ട് ഒരു അതായത് ഒരു ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് കൂടുന്നത് കൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വേവായിട്ട് നിൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ലൈറ്റ് ആയതുകൊണ്ട്, ലൈറ്റ് വെയിറ്റ് ആയത് മീൻസ് ക്ലോത്ത് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെയിം രണ്ടേഴ് നൂൽ തന്നെ എടുക്കുക. മെഷീൻ ത്രെഡിൻ്റെ രണ്ടേഴ് നൂൽ തന്നെ എടുത്തിട്ട് നമ്മളുടെ സ്റ്റാർട്ടിങ് എവിടെയാണോ, നമ്മളുടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ നമ്മൾ ബീഡ്സ് എംബ്രോയ്ഡറിൻ്റെ സ്റ്റാർട്ടിങ് എവിടെയാണോ അവിടെ നിന്ന് മുകളിലോട്ട് കുത്തിയെടുക്കുക. എടുത്തതിന് ശേഷം ആ ഒരു രണ്ടേഴ് നൂലാട്ടോ എടുക്കേണ്ടത്. അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ മുകളിലോട്ട് എടുത്തതിന് ശേഷം അവിടെ നിന്ന് ഫുള്ളായിട്ട് നമ്മുടെ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആവുന്നത് വരെയും ഫുള്ളായിട്ടും ആ ഒരു ബീഡ്സിൻ്റെ ഉള്ളിലൂടെ, അതായത് സ്റ്റാർട്ട് ഒരൊറ്റ സ്റ്റിച്ചായിട്ട് അവസാനം വരെ നമ്മളുടെ ഡിസൈൻ എവിടെയാണോ അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു സ്റ്റിച്ച് ബോർഡ് എവിടെയാണോ എൻഡ് ചെയ്യുന്നത് ആ ഒരു എൻഡ് വരയ്ക്കും ഫുള്ളായിട്ട് നമ്മളെ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഒരു സ്റ്റിച്ച് വലിച്ചുകൊണ്ട് മീൻസ് ഒരു ഒറ്റ സ്റ്റിച്ചായിട്ട് കൊണ്ടുപോവുക. ഇത് സ്ട്രൈറ്റായിട്ട് അത് ആ ഒരു സ്റ്റിച്ച് എടുത്ത് കഴിയുമ്പോൾ തന്നെ ഈ ഒരു ബീഡ്സ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറി നിൽക്കുന്നത് ഫുള്ളായിട്ടും സ്ട്രൈറ്റായിട്ട് വരും. അത് നിങ്ങൾക്ക് ഇത് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഞാൻ നോട്ട് എഴുതേണ്ട കാര്യങ്ങൾ നമ്മൾ മോട്ടിഫിലോട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് നമ്മളുടെ ആ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളിൽ, കട്ടിയുള്ള ഡ്രസ്സുകളിൽ കുഴപ്പമില്ലാണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളിൽ, അതായത് ഷിഫോണ് അതുപോലെ നെറ്റ് ഫാബ്രിക്കൊക്കെ ഉണ്ടാവില്ലോ, അപ്പോൾ അതിലൊക്കെ നമ്മൾ ഈ ഒരു ബീഡ്സ് എംബ്രോയ്ഡറി ചെയ്യുന്ന സമയത്ത് ബീഡ്സിന് വെയിറ്റ് കൂടുതലായതുകൊണ്ട് വേവ് പോലെ നിൽക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു, അപ്പോൾ ഇതുവരെ പറഞ്ഞത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നോട്ട് എഴുതാനുള്ള കാര്യങ്ങൾ ഞാൻ മോട്ടിഫിൽ ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ sugar bead work with back സ്റ്റിച്ചിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പം ഓക്കെ, അപ്പം നമ്മൾ ആദ്യം ബാക്ക് സ്റ്റിച്ച് ചെയ്തു, ശേഷം ഫുള്ളായിട്ട് ഒരൊറ്റ സ്റ്റിച്ച് ചെയ്തു. അത് കറക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ നമുക്കിനി മോട്ടിഫിലോട്ട് കടക്കാം. മോട്ടിഫിൽ ഞാൻ സിമ്പിൾ ഡിസൈനാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷുഗർ ബീഡ് വർക്ക് നമുക്ക് ഔട്ട്ലൈനായിട്ടും ചെയ്യാം, അതുപോലെ തന്നെ ഫില്ലിംഗ് ആയിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒത്തിരി ഡിസൈൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ പിൻട്രസ്റ്റ് ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പം അതിൽ നോക്കിയിട്ട് നിങ്ങൾ ഡിസൈൻ എടുത്തിട്ട് നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ട ഡിസൈൻ ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ബീഡ്സ് ഒരുപാട് കളർ കോമ്പിനേഷൻസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഒത്തിരി കളേഴ്സും അവൈലബിൾ ആണ്. നമുക്ക് ഈ ഒരു കളർ തന്നെ ചെയ്യണമെന്നില്ല. നമ്മുടെ ഡ്രസ്സിലൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്റ്റിച്ചാണ് ഈ ഒരു ഷുഗർ ബീഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പം ഇത്രയൊക്കെയാണ് അതിൽ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. അപ്പം നമുക്ക് മോട്ടിഫിലോട്ട് കടക്കാം. മോട്ടിഫിൽ ഞാൻ ഈ ഒരു ഡിസൈനാണ് എടുത്തിരിക്കുന്നത്. സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല നല്ല ഡിസൈൻസൊക്കെ നമ്മളുടെ നെറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഡിസൈൻ വരയ്ക്കാൻ അറിയുന്നവർ വരച്ചിട്ടും അല്ലാത്തവർ ഡിസൈൻ പകർത്തി മീൻസ് എവിടെന്നെങ്കിലും നമ്മളതിനുള്ള ഡിസൈൻ എങ്ങനെയാണ് നമ്മൾ പകർത്തുന്നതെന്നുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊരു ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ 3 ബീഡ്സിൽ ചെയ്യാൻ പറ്റുള്ളൂ. 3 ബീഡ്സിൽ ചെയ്യണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഉറപ്പോടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ കൂടുതൽ ബീഡ്സിൽ ചെയ്തതെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഫുള്ളും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോവും. അതുപോലെ തന്നെ നമ്മളൊരു വാഷ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡ്രസ്സിൽ ചെയ്യുന്ന സമയത്ത് ഒരു വാഷ് കഴിയുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു യൂസ് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ അലൈൻ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അത് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു ഉറപ്പോട് കൂടി സ്റ്റിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 3 ബീഡ്സ് വെച്ചിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നോട്ട് എഴുതേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് എഴുതി വെച്ചോളൂ. ഓക്കെ, അപ്പോൾ ഞാൻ നോട്ട് എഴുതേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ sugar bead work with back stitch ഇതാണ് നമ്മളിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ sugar bead work with back stitch അങ്ങനെ തന്നെ എഴുതി വെക്കുക കേട്ടോ. അപ്പം ഇതിൽ യൂസ് ചെയ്യുന്നത് നീഡിൽ നമ്പർ 12 ആണ്. അപ്പോൾ നീഡിലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളുടെ നീഡിലിൽ നമ്പർ കൂടുന്തോറും വണ്ണം കുറയും. അതായത് നീഡിലിൻ്റെ നമ്പർ കൂടുന്തോറും നീഡിലിൻ്റെ വലിപ്പം കുറയും, നമ്പർ കുറയും തോറും നീഡിലിൻ്റെ വലിപ്പം കൂടും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രാക്കറ്റിൽ നോട്ട് ചെയ്ത് വെക്കുക. നമ്പർ 12 നീഡിലാണ് നമ്മുടെ ഈ ബീഡ്സ് എംബ്രോയ്ഡറിക്ക് യൂസ് ചെയ്യുന്നത്. ഷുഗർ ബീഡ്സാണ് യൂസ് ചെയ്യുന്നത്. ബീഡ്സിൽ നമുക്ക് ഇഷ്ടമുള്ള മീൻസ് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് ബീഡ്സിൽ, ഷുഗർ ബീഡ്സിൽ. അതുപോലെ തന്നെ ഷുഗർ ബീഡ്സിൽ പല തരത്തിലും അതായത് വലിപ്പ വ്യത്യാസവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ എടുക്കുക കേട്ടോ. അപ്പം അത് മനസ്സിലായല്ലോ. അപ്പോൾ sugar bead work with back stitch needle number 12 ആണ് യൂസ് ചെയ്യുന്നത്. ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഷുഗർ ബീഡ് എംബ്രോയ്ഡറി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നോട്ട് ചെയ്ത് വെക്കുക. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. മൂന്ന് ബീഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. 3 ബീഡിന് വേണ്ട അകലം നോക്കി കറക്റ്റായിട്ട് സ്റ്റിച്ച് ഇടുക. അതായത് 3 ബീഡിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത്. 3 ബീഡിന് 3 അടുത്ത, അതായത് ഒരു ബാക്ക് സ്റ്റിച്ച് നമ്മൾ 3 ബീഡ് കൊടുത്താൽ അടുത്ത ബാക്ക് സ്റ്റിച്ച് 3 ബീഡിനുള്ള കറക്റ്റായിട്ടുള്ള ആ ഒരു അകലം നോക്കിയിട്ട് തന്നെ ചെയ്യണം. അടുത്ത സ്റ്റിച്ച് എടുക്കുന്ന സമയത്ത് ആദ്യം എടുത്ത സ്റ്റിച്ചിൻ്റെ അവസാനത്തെ ബീഡിൻ്റെ ഉള്ളിലൂടെ വേണം നമ്മൾ ആ ഒരു സ്റ്റിച്ച് കവർ ചെയ്യാനായിട്ട്. അതായത് ആദ്യം ഒരു നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന ആ ഒരു 3 സ്റ്റിച്ച്, ഫസ്റ്റ് എടുക്കുന്ന 3 ബീഡ്സിൻ്റെ ആ ഒരു സ്റ്റിച്ച് കഴിഞ്ഞ് അടുത്ത ബാക്ക് സ്റ്റിച്ച് കവർ ചെയ്യുമ്പോൾ ആദ്യം എടുത്ത 3 മീൻസ് ബീഡ്സിൻ്റെ ഏറ്റവും അവസാനത്തെ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ വേണം കവർ ചെയ്യാനായിട്ട്.
ഓക്കെ, അപ്പോൾ അത് ലൈൻ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ബീഡ്സ് എടുത്ത് ചെയ്യരുത്. ഒരുപാട് ബീഡ്സ് എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അലൈൻ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു 3 ബീഡ്സ് തന്നെ എടുത്തിട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ബീഡ്സിൻ്റെ സെയിം കളർ ത്രെഡ് തന്നെ യൂസ് ചെയ്യുക. അത് നെക്ക് ഡ്രസ്സിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നെക്കിൻ്റെ പോർഷനും അതുപോലെ തന്നെ സ്ലീവിൻ്റെ പോർഷനൊക്കെ ആവുമ്പോൾ നമുക്ക് ബീഡ്സിൻ്റെ കളറ് യൂസ് ചെയ്യാം. അതല്ല താഴ്ഭാഗത്ത് ബോട്ടം സൈഡൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സിൻ്റെ കളർ തന്നെ ചൂസ് ചെയ്യാനായിട്ട് നോക്കാം. കാരണം അത് നമുക്ക് കാണുന്ന ഭാഗങ്ങളാണ്. ഇപ്പോൾ ഓപ്പൺ ടോപ്പൊക്കെ ആവുമ്പോൾ, ഇപ്പോൾ അംബ്രല്ല ടോപ്പൊക്കെ ആവുമ്പോൾ കുഴപ്പമില്ല. ഓപ്പൺ ടോപ്പൊക്കെ ആവുന്ന സമയത്ത് നമുക്കത് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ബീഡ്സിൻ്റെ കളറും ക്ലോത്തിൻ്റെ കളറും ഡിഫറെൻ്റ് ആണെങ്കിൽ രണ്ടും കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നെക്കിൻ്റെ പോർഷനിലും സ്ലീവിൻ്റെ പോർഷനിലും ബീഡ്സിൻ്റെ സെയിം കളർ ത്രെഡ് യൂസ് ചെയ്യുക. അതല്ലാതെ ബോട്ടം സൈഡൊക്കെ ആവുമ്പോൾ നിങ്ങൾ ഡ്രസ്സിൻ്റെ കളറ് ത്രെഡാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ കട്ടിയുള്ള ക്ലോത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ ആവശ്യമില്ല. മീൻസ് ഇപ്പോഴല്ല, മീൻസ് സ്റ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ കട്ടിയുള്ള ക്ലോത്തൊക്കെ ആകുമ്പോൾ നമ്മുടെ സ്റ്റിച്ച് കറക്റ്റായിട്ട് നിൽക്കും. അതല്ലാതെ നമ്മളുടെ നെറ്റ് ഫാബ്രിക്, ഈ ഷിഫോൺ ഫാബ്രിക് അതൊക്കെ ആകുമ്പോൾ ക്ലോത്തിൻ്റെ വെയിറ്റ് നോർമലി കുറവായിരിക്കും. ഈ ബീഡ്സ് പറഞ്ഞാൽ വെയിറ്റ് കൂടുതലുള്ള സംഭവമാണ്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചൊക്കെ കംപ്ലീറ്റ് ആയി വരുന്ന സമയത്ത് ഇതിൻ്റെ ഈ ഒരു ബീഡ്സ് എംബ്രോയ്ഡറി ചെയ്ത് കഴിഞ്ഞാൽ അത് വേവ് പോലെയൊക്കെ നിൽക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. കാരണം വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട്, ക്ലോത്തിന് വെയിറ്റ് കുറവായതുകൊണ്ട് ബീഡ്സിന് വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ടും ബീഡ്സിൻ്റെ ആ ഒരു അലൈൻ വ്യത്യാസം വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്ത്, അതായത് നമ്മൾ ഡിസൈൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ആദ്യം സ്റ്റാർട്ട് എവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അവിടെ തന്നെ സെയിം രണ്ടിഴ മെഷീൻ നൂലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് പറഞ്ഞപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, വിട്ടുപോയി. മെഷീൻ നൂലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ആദ്യം സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നും സെയിം നമ്മൾ രണ്ടിഴ നൂല് തന്നെയാണ് ബീഡ്സ് എംബ്രോയ്ഡറിക്ക് യൂസ് ചെയ്യുന്നത്. സെയിം രണ്ടിഴ നൂല് തന്നെയാണ് നമ്മൾ അവസാനം ഒരു സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നീഡിൽ നമ്പർ 12 എടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. കാരണം ബീഡ്സിൻ്റെ ഇടയിലൂടെ നമ്മൾ ഓൾറെഡി രണ്ടിഴ നൂലെടുത്തിട്ടുണ്ട്. ഇനിയും അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ടിഴ നൂലും കൂടെ എടുക്കണം. അപ്പോൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ ആ നീഡിൽ കടത്തി വിടാൻ, കറക്റ്റായിട്ട് കടത്തി വിടാൻ വലിയ നീഡിലെടുത്ത് കഴിഞ്ഞാൽ പറ്റില്ല. അപ്പോൾ സെയിം അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഫുൾ ആ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെയും ഈ ഒരു രണ്ടിഴ നൂല് ഫുള്ളായിട്ട് കൊണ്ടുപോയി എവിടെയാണോ നമ്മൾ ബീഡ്സിൻ്റെ എംബ്രോയ്ഡറി അവസാനിപ്പിച്ച് അവിടെ അവസാനിപ്പിച്ചിട്ട് കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബീഡ്സ് എംബ്രോയ്ഡറി, അതായത് ഈ ബീഡ്സ് കറക്റ്റായിട്ട് ലെവലായിട്ട് നിൽക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു ബീഡ്സ് എംബ്രോയ്ഡറിയിൽ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. ഇത് ഫില്ലിംഗ് ആയിട്ടും ഔട്ട്ലൈൻ ആയിട്ടും ചെയ്യാവുന്നതാണ്. രണ്ടിഴ നൂലാണ് യൂസ് ചെയ്യുന്നത്. ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള ഡിസൈൻ ഏത് വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബീഡ്സ് എംബ്രോയ്ഡറിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നോട്ട് എഴുതി വെക്കാനുള്ള കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് ഇത് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ട് വരാം. ഇതിൻ്റെ ഫിനിഷിംഗ് ഒന്നും കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കാനുള്ളതും മനസ്സിലാക്കാനുള്ളതും. അപ്പോൾ ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ, എംബ്രോയ്ഡറി ക്ലാസ്സുകളും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ക്ലാസ്സുകളും നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇപ്പോൾ നമ്മൾ എക്സ്ട്രാ സ്റ്റിച്ച് കൊടുക്കുന്നത് ഫിനിഷിംഗ് ഇല്ല എന്ന് തോന്നുന്ന ഡിസൈനിൽ മാത്രം നമുക്ക് ഈ ഒരു സെക്കൻഡ് ടൈം സ്റ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. എക്സ്ട്രാ സ്റ്റിച്ച് നമ്മൾ ഓൾറെഡി ബാക്ക് സ്റ്റിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉറപ്പോട് കൂടിയ സ്റ്റിച്ചാണ്. അപ്പോൾ ഫിനിഷിംഗ് ഇല്ലയെന്ന് തോന്നുന്ന സ്റ്റിച്ചുകളിൽ മാത്രം അങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ സ്റ്റിച്ച് കൊടുക്കാത്ത ഭാഗവും സ്റ്റിച്ച് കൊടുത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ കൊടുക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ത്രെഡിൻ്റെ കാര്യം, ത്രെഡ് എടുക്കുമ്പോൾ അത് ഡിസൈൻ നമ്മൾ മോട്ടിഫിൽ ചെയ്യുമ്പോഴൊന്നും കുഴപ്പമില്ല. നമ്മൾ നമ്മളുടെ ഡ്രസ്സിലോട്ട് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമ്മളുടെ ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണുക. സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കുറേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരുന്നുണ്ട്. ഇനി നമ്മളുടെ അളവിലുള്ള, നമ്മളുടെ വലിയ ആൾക്കാരുടെ അളവിലുള്ള ഡ്രസ്സുകളാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ക്ലാസ് മിസ്സാക്കാതെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഡിസൈനിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ ഒരു നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ക്ലാസ്സുകൾ മിസ്സാക്കാതെ തന്നെ കാണുക. അതുപോലെ തന്നെ നോട്ട്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബിഗിനേഴ്സ് കിറ്റ് ആവശ്യമുള്ളവർ ഒന്ന് WATSAPP വഴി ഒന്ന് കോൺടാക്ട് ചെയ്താലും മതി, ഒന്ന് മെസ്സേജ് അയച്ചാലും മതി. ബിഗിനേഴ്സ് കിറ്റിൽ എന്തൊക്കെയാണ് വരുന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ശ്രദ്ധിക്കാനായിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളവർ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ WATSAPP ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഡൗട്ട്സും കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ വർക്ക് ചെയ്തതും ഒക്കെ നമുക്ക് അതിൽ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സ്റ്റിച്ച് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈന് നിങ്ങൾക്ക് ഫില്ലിംഗ് ആയിട്ടും ചെയ്യാം, ഔട്ട്ലൈൻ ആയിട്ടും ചെയ്യാം, ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഇത് നമ്മൾ മോട്ടിഫിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ആരി വർക്ക് തന്നെ പഠിക്കണമെന്നില്ല, നമുക്ക് ഈ ഒരു എംബ്രോയ്ഡറി വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഡ്രസ്സിൽ ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.